തിരിതെളിഞ്ഞു, ഇനി കലാമാമാങ്കത്തിന്റെ നാളുകൾ.
പയ്യന്നൂരിന്റെ വെങ്കലപ്പെരുമയും തഞ്ചാവൂരിന്റെ ശില്പചാതുരിയും ഇവിടെ സമന്വയിക്കുന്നു. വെങ്കല പാരമ്പര്യത്തിന്റെ 98 വർഷങ്ങൾ. പൊതുവാൾ brass, central Bazar, പയ്യന്നൂർ.
കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന് പയ്യന്നൂരിൽ തിരിതെളിഞ്ഞു. പയ്യന്നൂർ എ കുഞ്ഞിരാമൻ അടിയോടി സ്മാരക ഹയർ സെക്കൻഡറി സ്കൂൾ വേദി ഒന്നിൽ സ്വാഗതഗാനത്തിനും പ്രാർത്ഥനാഗാനത്തിനും ശേഷം സംഘാടക സമിതി ചെയർമാൻ ടി ഐ മധുസൂദനൻ MLA അധ്യക്ഷത വഹിച്ച ചടങ്ങ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ തിരിതെളിച്ചു.
കുഞ്ഞിരാമൻ അടിയുടെ നാമധേയത്തിൽ പുനഃക്രമീകരിച്ച ഈ വിദ്യാലയത്തിൽ നടക്കുന്ന റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിങ്ങളേവരുടെയും അനുവാദത്തോടെ, അനുഗ്രഹത്തോടെ, പ്രാർത്ഥനയോടെ ഭദ്രദീപം കൊളുത്തി നിർവഹിച്ചതായി ഞാൻ സ്നേഹാദര പുരസ്സരം, ഭക്ത്യാദരപൂർവ്വം വിനയപുരസ്സരം ആദ്യമായും അറിയിച്ചു കൊള്ളട്ടെ. നമ്മുടെ വളർന്നു വരുന്ന യുവതലമുറയുടെ മനസ്സിൽ സംസ്കൃതീകരിക്കപ്പെട്ട ഒരുപാട് ഉത്കൃഷ്ടമായ ഭാവഹവാദികൾ വളർത്തിയെടുക്കാൻ ഇതുപോലെ കൂട്ടായ്മകൾ ആവശ്യമായിട്ടുണ്ട്. അവരുടെ മനസ്സിനെ ഭ്രാന്തമാക്കുന്ന പലതും അത് പല നിലയിലും രൂപത്തിലും രംഗത്ത് വരുന്നുണ്ട്. ലഹരി മരുന്നായിരിക്കാം, തീവ്രവാദമായിരിക്കാം. അതുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ, അവരുടെ മനസ്സാണ് നമ്മുടെ രാജ്യത്തിൻ്റെ അമൂല്യമായ നിധി. ആ മനസ്സ് വിശുദ്ധമാകണം. ആ മനസ്സ് വിശുദ്ധമാക്കുന്നതിൽ കലാ സാംസ്കാരിക പരിപാടികൾക്ക്, ചിന്തകൾക്ക്, ദർശനങ്ങൾക്ക് പ്രമുഖമായി പങ്കുവഹിക്കാൻ കഴിയും.
ഡി ഡി ബാബു, മഹേശ്വരി പ്രസാദ്, എം വിജിൻ MLA, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി, നഗരസഭാ Chairperson K V Lalitha, vice chairman T V Kunhappan, നഗരസഭാ കൗൺസിലർമാർ, വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംബന്ധിച്ചു.
അവരിൽ നൈസർഗികമായി ഉറങ്ങിക്കിടക്കുന്ന ഭാവനകൾ, മനോഹരമായി നൃത്തം ചവിട്ടുന്നവരുണ്ട്, പ്രസംഗിക്കുന്നവരുണ്ട്, കഥ എഴുതുന്നവരുണ്ട്.
നവംബർ 23 വരെ 15ഓളം വേദികളിലായി നടക്കുന്ന കലയുടെ മാമാങ്കത്തിന് ഇതോടെ തുടക്കമായി. News bureau, പയ്യന്നൂർ.
പയ്യന്നൂരിന്റെ വെങ്കലപ്പെരുമയും തഞ്ചാവൂരിന്റെ ശില്പചാതുരിയും ഇവിടെ സമന്വയിക്കുന്നു. പൊതുവാൾ ബ്രാസ്, പയ്യന്നൂർ. വിവിധ വലിപ്പത്തിലുള്ള ഇഷ്ടദേവതാ വിഗ്രഹങ്ങൾ, വിളക്കുകൾ, പൂജാപാത്രങ്ങൾ, പ്രസന്റേഷൻ വസ്തുക്കൾ തുടങ്ങി വെങ്കലത്തിലെ എന്തും ഏതും. വെങ്കല പാരമ്പര്യത്തിന്റെ 98 വർഷങ്ങൾ. പൊതുവാൾ brass, central Bazar, പയ്യന്നൂർ.